കായംകുളം കൃഷ്ണപുരം സ്നേഹനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഓച്ചിറ അനിയൻസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. കെഎസ്ആർഎ രക്ഷാധികാരി എസ് ശശിധരൻ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിന സമ്മേളനം പ്രസിഡന്റ് പി എസ് സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കം 1857 ശിപ്പായി ലഹള മുതലാണ്. അത് അന്ന് തുടങ്ങി 20-ാം നൂറ്റാണ്ടോട് കൂടി അത് അതിന്റെ മൂർധന്യ ഭാവത്തിലെത്തുകയും നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ധീരദേശ നേതാക്കൾ, ധീരദേശ വനിതകൾ എല്ലാവരും അഹോരാത്രം കഷ്ടപ്പെട്ടതിന്റെ, അഹോരാത്രം ത്യാഗം സഹിച്ചതിന്റെയും
ഷാനവാസ് സഫയർ അധ്യക്ഷത വഹിച്ചു. വി വിശ്വജിത്ത് സ്വാഗതം പറഞ്ഞു. തുടർന്ന് കെഎസ്ആർഎ കുടുംബാംഗങ്ങൾ പങ്കെടുത്ത ദേശഭക്തി ഗാനം അരങ്ങേറി.
കോടികൾ നമ്മെ നാമായി മാറ്റി ജന്മഗൃഹമല്ലോ.
രാമനാഥൻ, പ്രകൃതി, സതീശൻ പെരുമ്പലത്ത് എന്നിവർ നേതൃത്വം നൽകി. കെഎസ്ആർഎ സെക്രട്ടറി എ അഷ്റഫ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. എ നിസാർ വിത്തൂർ, വരദദേവൻ പിള്ള, വിജയൻ എസ്, ശ്രീലത പ്രസന്നൻ, സലിം ഇലഞ്ഞിയിൽ, സുരേഷ് കുമാർ, വി വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരേ ഒരു ഇന്ത്യ, നമ്മളെല്ലാം ഒറ്റ രാജ്യക്കാരാണ്, ഇന്ത്യക്കാരാണ് എന്ന ബോധം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന, ആ സന്ദേശം ഓർമ്മിപ്പിക്കുന്ന വളരെ മഹാ മഹാ മനോഹരമായ ഒരു പാട്ടായിരുന്നു, ഒരു ഗാനമായിരുന്നു കുട്ടികൾ ഇവിടെ അവതരിപ്പിച്ചത്.
ഇരുചക്രവാഹന റാലിക്ക് രംഗനാഥ് പരബ്രഹ്മ ഫ്ളാഗ് ഓഫ് ചെയ്തു. News bureau, Ochira.